നോട്ടം തെറ്റിയോ അവനൊക്കെ അവൻ്റെ പാട്ടിന് പോകും. ഞാനീ പറഞ്ഞു വരുന്നത് നമ്മുടെ കോവലിനെ കുറിച്ച്. ഇതേ അവൻ മതിൽ ചാടാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നു. ആ മതിലിൻ്റെ മണ്ട വരെ എത്തി. ഇനി അവനെ പിടിച്ച് നേർ വഴിയിലൂടെ നടത്തണം. മതിൽ ചാടാനായിട്ട് റെഡിയായി നിൽക്കുന്ന കോവലിനെ നേരെയാക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ആയുധം ഇതാണ്. അല്ലാതെ വടിയൊന്നുമല്ല കേട്ടോ. അപ്പം ഇത് വെച്ച് പിടിച്ച് നമുക്ക് ഇവനെ നേരെ ഇടാം. അടുത്ത വീട്ടുകാർക്ക് ഫ്രീ ആയിട്ട് കോവയ്ക്ക പറിക്കാൻ അവൻ സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ മതിൽ ചാടാൻ പോകുന്നവനെ ഞാൻ പിടിച്ച് താഴോട്ടാക്കാൻ പോന്നു. നേർവഴിക്ക് നടത്താനുള്ള എൻ്റെ പുറപ്പാടാണിത്. കണ്ടാ, അവൻ കറക്റ്റായിട്ട് താഴെ വന്നു. വഴി കാട്ടിക്കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. നമ്മൾ വഴി കാണിച്ചു കൊടുത്തില്ലെങ്കിൽ തോന്നിയാസം പോകും. തോന്നുന്ന വഴിക്ക് അവൻ കയറി കയറി പോകും.